ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് എം 80 ഇനി ഔട്ട്. പുതിയ മോട്ടോർ വാഹന ചട്ടങ്ങളനുസരിച്ച് ലൈസൻസ് എടുക്കാൻ മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ വിഭാഗത്തിൽപ്പെട്ട കാൽപാദം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനമാണ് ഇനി അനുവദിക്കുക. കേരളത്തിൽ ഇരുചക്ര വാഹന ലൈസൻസ് എടുക്കാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന എം 80 മോട്ടോർ സൈക്കിളുകൾ ആഗസ്റ്റ് 1 മുതൽ ഉണ്ടാവില്ല.
കമ്പനി നിർത്തലാക്കി ഒന്ന്. പിന്നെ കാലിൽ ഗിയറുള്ള വണ്ടിയിൽ വണ്ടി എടുക്കണമെന്ന് പുതിയ നിയമം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം നിർത്തലാക്കിയിരിക്കുന്നത്.
ഏത് വണ്ടിയിലാണ് എടുക്കാൻ സുഖമൊക്കെ എങ്ങനെയായിരുന്നു?
എടുക്കാൻ സുഖം എം 80 തന്നെയായിരുന്നു. ഇപ്പോൾ പിള്ളേരെ ശകലം ബുദ്ധിമുട്ടുണ്ട്, എന്നാലും എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയല്ലേ ഉള്ളൂ, ആയി വരുന്നുണ്ട്.
പുതിയ നിയമപ്രകാരം മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ വിഭാഗത്തിലെ ലൈസൻസ് ലഭിക്കുന്നതിനായി കാൽപാദം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സംവിധാനമുള്ള ഇരുചക്ര വാഹനം വേണം. കൈകൊണ്ട് ഗിയർ മാറ്റുന്ന ഇരുചക്ര വാഹനങ്ങൾ നിലവിൽ രാജ്യത്ത് നിർമ്മിക്കുന്നില്ല എന്നത് മുൻനിർത്തിയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് കാൽപാദം കൊണ്ട് ഗിയർ പ്രവർത്തിപ്പിക്കുന്ന വാഹനം നിർബന്ധമാക്കിയത്. News desk, KCV news.